നമസ്കാരം. ഹമാസ് തലവൻ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു, സ്ഥിരീകരിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന്റെ ഗാസയിലെ തലവൻ മുഹമ്മദ് സിൻവാറിനെ വധിച്ചതായി സ്ഥിരീകരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ ഒക്ടോബറിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരനാണ് മുഹമ്മദ് സിൻവാർ. മെയ് 14-ന് തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിക്ക് താഴെയുള്ള ഭൂഗർഭ നിലയത്തിലേക്കാണ് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് മുഹമ്മദ് ഷിൻവാർ കൊല്ലപ്പെട്ടത്. നേരത്തെ ആക്രമണത്തിന് മുൻപ് ഷിൻവാറിന് പരിക്കേറ്റതായുള്ള വിവരം പുറത്തു വന്നിരുന്നു. ബുധനാഴ്ചയാണ് പാർലമെന്റിൽ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ പ്രസ്താവനയിൽ മുഹമ്മദ് ഷിൻവാറിനെ ഇസ്രായേൽ സൈന്യം വധിച്ചതായി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ മുഹമ്മദ് ഷിൻവാനെ ഇല്ലാതാക്കി. Ismail Haniyeh, Mohammed Deif, Yahya Sinwar, ഇപ്പോൾ മുഹമ്മദ് ഷിൻവാർ, ഇവരെയെല്ലാം ഞങ്ങൾ ഇസ്രായേൽ ഇല്ലാതാക്കിയിരിക്കുന്നു, നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ റാഫ ബ്രിഗേഡിന്റെ കമാൻഡറായ മുഹമ്മദ് ഷബാനെയും ഇതേ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗാസയിൽ ഹമാസിന്റെ നേതൃത്വ നിരയിൽ ബാക്കിയുണ്ടായിരുന്ന അവസാന നേതാവായിരുന്നു മുഹമ്മദ് ഷിൻവാർ. യഹ്യ ഷിൻവാറിന്റെ മരണശേഷമാണ് നേതൃത്വ നിരയിലേക്ക് ഉയർന്നത്. ഹമാസിന്റെ ഏറ്റവും മുതിർന്ന കമാൻഡർമാരിൽ ഒരാളാണ് മുഹമ്മദ് ഷിൻവാറിനെ കൊല്ലപ്പെടുത്തിയത്. ആക്രമണത്തിന്റെ വീഡിയോ ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. News desk, Bharathabhumi.